എനിക്ക് പറയാനുള്ള കുറഞ്ഞ ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടാ. എന്റെ കാലിലെ മുട്ടിന് ചോറ് നിറഞ്ഞിട്ട് അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത ദിവസം മോനതിനു വേണ്ടി ഫണ്ടും അയച്ചു തന്നാ ഗൾഫിന്ന്. ഞാൻ ഫണ്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ഓണ്ടിയിലൊന്ന് തേച്ചു നോക്കട്ടെ. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ ഒരു ഓണ്ടിയിൽ തേച്ചു. ഒരു പത്ത് ഒരു അഞ്ചെട്ട് ദിവസം കഴിഞ്ഞപ്പോ അതിനൊരു കണ്ണ് ഒരു എന്താ ഒരു പിന്നെ പൊട്ടുന്ന രൂപത്തിലേക്ക് വന്നൊരു കണ്ണ് വന്നു. അപ്പം അപ്പൊ എനിക്കൊരു ധൈര്യമായി എന്നാലും ഇത് പൊട്ടിപ്പോകുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ ഇന്നലെ അതോട്ട് ഒരു സൂചിമുനേക്കാൾ ലേശോട് വലുപ്പത്തിൽ പൊട്ടിയിട്ട് കണ്ടമാനം ചോറ് അവിടുന്ന് ഒഴിവായിപ്പോയി. പിന്നെ നെക്കി കഴിഞ്ഞപ്പോഴേ ഫുള്ള് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചോറ് തന്നെ. അപ്പൊ അങ്ങനെ പൊട്ടി അങ്ങോട്ട് പോയിട്ട് ആ മുഴ അവിടെ ചുങ്ങിയെന്നുള്ളതാണ്. അപ്പം ഓണ്ടിയിലിന്റെ നമ്മൾ നമ്മളൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചപ്പാട് ഓണ്ടിയിൽ മുറിവിന് പൊള്ളലെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഇത്ര ഇത്ര മുഴകളൊക്കെ ഏകദേശം ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ മുട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് തെന്നി മാറുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ആദ്യം ആ മുഴയെ പോയി മുട്ടുള്ളായിരുന്നു. എന്തായാലും ഇന്നലത്തോടെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഇപ്പൊ ഇന്ന് പെട്ടെന്ന് പുതുതായിട്ട് വന്ന റിസൾട്ട് അതാണുള്ളത്. എന്റെ പേര് സലീം എന്നാണ്, അടിവാരത്താണ് സ്വദേശം. അപ്പൊ
ഒരുപാട് റിസൾട്ടുകളുണ്ട്. പക്ഷെ എനിക്കുണ്ടായ ഒന്ന് രണ്ട് റിസൾട്ട് മാത്രം പറയാം. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരാൻ തന്നെ കാരണം എനിക്ക് ആസ്മന്റെ നല്ല പ്രശ്നമായിരുന്നു. അപ്പൊ ആസ്മന്റെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഭയങ്കര കിതപ്പും ശ്വാസം മുട്ടും ഒക്കെ ആയിട്ട് മൂന്നാല് വർഷമായിട്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് ആ ഒരു ബുദ്ധിമുട്ട് മാറിയത് നമ്മളെ കവചപ്രാശം, കഫ്നില്, ആയുഷ്വാഷ് ഒക്കെ എനിക്ക് നല്ല റിസൾട്ടാണ് ഈ നമ്മളെ കമ്പനീന്റെ പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടിയത്. അതേപോലെ ഞാൻ ഈ ബിസിനസ് അവസരം കേൾക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ നല്ല ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് ഞാൻ പ്രയാസപ്പെടുന്ന ഒരു സമയമായിരുന്നു. അതായത് എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടർ ഡേറ്റ് വാങ്ങാൻ വരെ വരാൻ പറഞ്ഞ് ആ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം അത് നീണ്ടുപോയത് മോളെ എൻ്റെ മകളൊരു കല്യാണം ഉണ്ട ഉറപ്പിച്ച സമയത്തായിരുന്നു. അപ്പം ആ ഒരു കല്യാണം കഴിയട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടറെ അടുത്തുനിന്ന് കല്യാണം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഡേറ്റ് വാങ്ങാൻ പോകുന്നതിന്റെ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു പ്രയാസപ്പെട്ട സമയത്താണ് സൗദ മേഡത്തിന്റെ ഒരു ടീമിന്റെ മീറ്റിങ്ങിലൂടെ ഈ ബിസിനസ് കുറിച്ച് അറിയാൻ കഴിഞ്ഞ് അങ്ങനെ ഇതിലുള്ള സൈക്ലോവോ വുമൺ കമ്പാനിയൊക്കെ കഴിച്ച് എനിക്കിന്ന് നല്ല റിസൾട്ട് കിട്ടി. മാഷാ അള്ളാ ഇന്ന് വരെ ഈ സമയം വരെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ എനിക്ക് ആ ഓപ്പറേഷത്തിന് ഞാൻ എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് നമ്മളെ കമ്പനീന്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ്.
എനിക്ക് ഒരുപാട് റിസൾട്ടുകൾ പറയാനുണ്ട്. ഈ ചെറിയൊരു സമയം കൊണ്ട് ഒന്ന് രണ്ട് റിസൾട്ടുകൾ ഞാൻ പറയാം. ഞാൻ ഒരു അഞ്ചെട്ട് വർഷങ്ങളായിട്ട് കഴിക്കുന്ന പ്രഷറിന് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പോ നമ്മുടെ ധാരാൺ സാർ പറഞ്ഞത് പ്രകാരം ആണ് ഞാൻ നമ്മളുടെ പ്രൊഡക്റ്റുകൾ അതിന് മാത്രമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഉപയോഗിച്ചത്. അത് നമുക്കൊന്ന് സ്പൈറുലിന ഗോൾഡും വെൽഹാർട്ടും അതിന്റെ കൂടെ ഞാൻ ഫൈറ്റസും കൂടി കഴിച്ചപ്പോൾ വളരെ റിസൾട്ടാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഞാൻ ഒരു വർഷമായിട്ട് അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് മരുന്ന് അറവേ തീരെ ഉപയോഗിക്കുന്നില്ല. മറ്റുള്ള അത് അത് സംബന്ധമായിട്ടൊരു പ്രശ്നങ്ങളും ഇല്ല. ഞാൻ മെഷീൻ ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഒരു പ്രശ്നങ്ങളും അത് സംബന്ധമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ ഓൾമോസ്റ്റ് ഒരുവിധം <clears throat> പ്രവാസികൾക്കൊക്കെ ഉണ്ടാവുന്നതാണ് ഈ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ. അതും ഞാൻ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. എനിക്ക് മോണോത്രി എന്ന് പറയുന്ന ആ ഒരു ക്യാപ്സൂൾ മാത്രം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഭയങ്കര പൂർണ്ണമായിട്ടും ഈ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ മാറിയിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാല്, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എൺപത്തിയെട്ട് വയസ്സായ ആളാണ്. ഉമ്മ ഇന്ന് അൽഹംദുലില്ലാ ഒരു പത്ത് പതിനെട്ട് ബോട്ടിൽ ഞാൻ കവചപ്രാശം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ <clears throat> ഉമ്മാക്ക് ശരിക്കും പറയാന്ന് വെച്ചാല് ആ പ്രായത്തിന്റെ ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് വേറൊന്നുമില്ല. എന്റെ പേരക്കുട്ടി എന്റെ പേരക്കുട്ടി ഒരു മൂന്നര വയസ്സേ ആയിട്ടുള്ളൂ. ആ ആളെ ഞാൻ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു വർഷമായി മൂന്നര വയസ്സായ കുട്ടിയെ ഡോക്ടറെ കാണിച്ചിട്ട്. നമ്മളെ കവചപ്രാശത്തിന്റെ ആ ഒരു ഒരു മഹിമ പറയാൻ ശരിക്കും പറഞ്ഞാ ഇപ്പൊ ബേബി ടു ബാബ എന്ന് പറയുന്നത് അച്ചട്ട. എന്റെ ഉമ്മാക്കും എന്റെ പേരക്കുട്ടിക്കും ഇതിൽ നിന്ന് ഇത്രയും റിസൾട്ട് കിട്ടിയിട്ടുണ്ട് വെച്ചാ പിന്നെ ഇതിലും വലിയ റിസൾട്ട് എന്താ സാറേ ഉള്ളത്? അപ്പൊ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റുകളും നമുക്ക് ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നും മോശമല്ല.
ഒരു വയസ്സായ പേരക്കുട്ടിയുണ്ട് എനിക്കിവിടെ. ഇന്നലെ രാവിലെ വന്നപ്പോ കരച്ചിലോട് കരച്ചില, പെരൂം പനിയാ. പുതിയ സംഭവം കേട്ടോ. ആ കുട്ടി എണീറ്റ് വന്നില്ല. അവസാനം ചായ കുടിച്ചതിന് ശേഷം, കുട്ടി ചായ കുടിച്ചതിന് ശേഷം ഒരല്പം ഒരു ബിലോ തേർട്ടി സെവൻ ക്യാപ്സൂൾ നേരെ അങ്ങോട്ട് വലിച്ചാൽ അതിന്റെ നടുവിൽ പൊളിഞ്ഞു പോരും. അതിന്റെ പകുതി ഒരു നമ്മളെ കയ്യിലില്ലേ കഞ്ഞി കുടിക്കുന്ന കയ്യില്, അതിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് ഒരു കാ ടീസ്പൂണ് കവചപ്രാസ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കൂട്ടത്തിൽ അത് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ തുള്ളി നമ്മളെ കപ്പിലിടുക. എന്നിട്ട് ടീസ്പൂണാണ് വെച്ചു കൊടുത്ത് ഓള് കുളുകുളാച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞ് ഏകദേശം പത്ത് മണിയായപ്പോഴേക്കും പനി കംപ്ലീറ്റ് മാറി. ഞാൻ ഒന്നര വയസ്സില്ല, എൻ്റെ ഒരു നാല് വയസ്സായ പേരക്കുട്ടിൻ്റെ കൂടെ ഇപ്പൊ മലപ്പുറം ജില്ലയില് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയാ ഒരു മുണ്ടിവീക്കം വന്നിരുന്നു. മൊത്തത്തില് മുണ്ടിവീക്കം. ഈ ഒരു മുണ്ടിവീക്കത്തിന് മാത്രമാണ് നാല് വയസ്സായ എൻ്റെ പേരക്കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അന്ന് മരുമകൾ മാറ്റി നിർത്തുമ്പോ എന്നോട് പറഞ്ഞു, ഉപ്പ ഇവനെ പ്രസവിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഞാൻ തന്നെ അറിയില്ല സംഭവം. ഓള എന്നോട് പറഞ്ഞു ആ ഒരു മുണ്ടി വീക്കത്തിന്. അപ്പൊ പോയപ്പോ ഞാൻ പറഞ്ഞു, കാരണം kavach prash കൊടുത്തിരുന്നു, അതുപോലെ തന്നെ നമ്മളെ ബിലോ തേർട്ടി സെവനൊക്കെ കൊടുത്തുകൊണ്ടേ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ഡോക്ടറോട് പറയണം ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ട്, ഇനി അതിന്റെ അപ്പുറമുള്ളതേ കൊടുക്കാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയിട്ട് റോമിയോ ഡോക്ടറോട് കാര്യം പറഞ്ഞ്, അപ്പൊ അയാൾ അയാളെ അയാൾ ചെന്ന അയാൾ അയാളെ സിസ്റ്റത്തിൽ നോക്കും, പേരുണ്ടോ, ഇവൻ എന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ ഇവിടെ, ഇവന്റെ പേര് ഇവിടെ കാണുന്നില്ലല്ലോ, നാളെ സിസ്റ്റത്തോട് അവൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്തില്ല സാറേ എന്ന് പറഞ്ഞു. ആന്റിബയോട്ടിക് വേണ്ട, അതെന്താ നിങ്ങൾ കൊടുത്തത് വെച്ച്. അപ്പൊ ഇങ്ങനെ kavach prash എന്ന ലേഹ്യം കൊടുത്തിട്ടുണ്ട്. അത് മൂന്ന് ദിവസം കഴിച്ചപ്പോ ആ കുട്ടികൾക്ക് രണ്ടു പേർക്കും ആ അസുഖം മാറി എന്നുള്ളത്. അപ്പോ നമ്മള് വീട്ടിൽ മൂന്ന് വയസ്സായ നാല് വയസ്സൊന്നും മലർന്ന് കിടക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ പോലും ടീസ്പൂണിലേക്ക് കപ്നിയിലെടുത്തിട്ട് നിങ്ങൾ കയ്യിന്റെ വിരൽ വെച്ചിട്ട് നാവിൽ വെച്ച് കൊടുക്കും, അത് മാത്രം മതിയാവും. നമ്മളെ പ്രോഡക്റ്റിന്റെ പ്രത്യേകതയാണ്. ഇനി.
ഞാൻ ഫസ്റ്റില് പേസ്റ്റായിരുന്നു ഉപയോഗിച്ചത്. പേസ്റ്റ് എന്താണെന്ന് വെച്ചാല് ഉപയോഗിച്ചത് എന്നോട് കൊണ്ടുവന്നേരം പറഞ്ഞത് പല്ല് മധുരമുള്ളത് പേരക്ക ഈത്തപ്പഴം ഇതെല്ലാം തിന്നുമ്പോ പല്ല് പുളിക്കും, അതിന് നല്ലതാന്ന് പറഞ്ഞു. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് എനിക്ക് അത് ഇതുവരെ വന്നിട്ടില്ല. എന്ത് മധുരമുള്ളതും തിന്നാൻ പറ്റും, പല്ല് പുളിക്കലില്ല. അത് അടുത്തുള്ള വീട്ടിലുള്ള പോലും അതുപോലെ തന്നെ പറഞ്ഞിട്ട് ഓർക്കും കൊടുത്തിട്ട് ഓരും ഉപയോഗിക്കുന്നുണ്ട് ഇപ്പൊ സ്ഥിരമായിട്ട്. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ മോന് ഒരു നിൽക്കാത്തൊരു ചുമയായിരുന്നു. അത് എല്ലാവരും പറയാന്നിട്ട് ടി വിന്റെ അസുഖം ആർക്കെങ്കിലും മാറ്റി കാണിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വർഷത്തോളുള്ള ഒരു ചുമയാണ്. അത് കഫ്നിൽ ഉപയോഗിച്ചിട്ട് ഇതുവരെ അന്നേരം വന്നിട്ടില്ല. ആ കഫ്നിൽ നല്ല റിസൾട്ടാണ് കിട്ടിയത്. പിന്നെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഷുഗർ മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി ഇരുപത് ആ റേഞ്ചിലാണ് ഷുഗർ ഉണ്ടാവല്. അപ്പൊ മൂന്ന് മാസം തുടർച്ചയായിട്ട് ഡയബ ലൈഫും സ്പിൻല ഗോൾഡും വൈട്രസും ആണ് കൊടുത്തത്. അപ്പൊ നല്ല റിസൾട്ട് നൂറ്റി ഇരുപതായിന് ടെസ്റ്റ് ചെയ്തപ്പോ ഇപ്പൊ ആ ലെവലിലാണ് ഉള്ളത്. നല്ല റിസൾട്ടാ. അങ്ങനെ മൂന്ന് സാധനത്തിനും നല്ല റിസൾട്ട് കിട്ടിക്ക് മാഷാ അല്ലാ. അതുപോലെ ഇപ്പം കഴിഞ്ഞ ദിവസം പിന്നെ വോണ്ട് ഹീല് അത് ആദ്യ റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് എനിക്ക്. ഇപ്പൊ അരിമ്പാറ എന്ന് പറയുന്ന കൈമലെല്ലാം ഇങ്ങനെ ഒരു കറുത്തിട്ടൊരു ഇതുണ്ടാകുന്ന സാധനമാണ്. അത് പോയി. അടുത്ത അയൽവാസി തന്നെയാണ് അടുത്തുള്ളത്. മറ്റേ ഓര് മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്തിട്ട് ഇപ്പം കുറെ പ്രൊഡക്റ്റ് അരി ഇത് വോണ്ട് ഹീൽ തന്നെ എല്ലാവരും ഉപയോഗിക്കാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല റിസൾട്ടാ കിട്ടിയത്. മുറിവിനും പൊള്ളലിനും മറ്റേ പിന്നെ കല പോകുന്നതിന് മാത്രമൊന്നല്ല അരിമ്പാറക്കും കൂടി ഈ വോണ്ട് ഹീല് ഉപയോഗിക്കാൻ കൊടുക്കും. നൂറ് ശതമാനം നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റും കൂടിയാണ്.